മടവൂർ പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് ഈ പുഴമ്പാലി ഭാഗത്താണ് ഇന്നത്തെ ഞങ്ങളുടെ പുഴ ക്ലീ ശുചീകരണവുമായിട്ട് പൂനൂർ പുഴ സംരക്ഷണ സമിതിയുടെ ആളുകൾ ഇറങ്ങിയിരിക്കുന്നത്. ഇത് നാട്ടുകാരുടെ മുഴുവൻ ഒരാവശ്യമാണ്. നമ്മളുടെ ഈ തെളിനീര് അത് പഴയ പ്രതാപം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ യജ്ഞം എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കുക. ഇന്ന് നമ്മളുടെ വാർഡ് മെമ്പർ പുറ്റാൽ മുഹമ്മദിൻ്റെയും പൂനൂർ പുഴ സംരക്ഷണ സമിതിയുടെ പ്രസിഡൻറ്റ് അബൂബക്കർ പടനിലത്തിൻ്റെയും അതുപോലെ സലാം മാഷിൻ്റെയും അൻസാർ, അതുപോലെ തന്നെ ഒട്ടനവധി ആളുകൾ, ഒരുപാട് ആളുകൾ അവിടെയും കാടുകളെല്ലാം വെട്ടിത്തെളിച്ച് ഈ കൂടി നിൽക്കുന്ന ഈ വേസ്റ്റുകളൊക്കെ ഒന്ന് ഒഴിവാക്കി മുകൾ ഭാഗത്തൊക്കെ ഈ കഴിഞ്ഞ ദിവസം ക്ലീനാക്കിയിട്ട് ഇങ്ങനെ പോരുകയാണ്. അത്.
ഇന്ന് പുഴയിലിറങ്ങി പുഴ ശുചീകരിക്കുകയാണ്. ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം തലയാട് മുതൽ കോരപ്പുഴയുള്ള വരെ ഭാഗങ്ങൾ പുഴ ശുചീകരിക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ യത്നം ഏറ്റെടുത്തത്. ഭാവിയിൽ നമ്മുടെ തമ തലമുറക്ക് കുടിവെള്ളക്ഷാമം വരുന്ന കാലത്ത് അതിനൊക്കെ പുഴകളൊക്കെ ഉപയോഗിക്കാൻ ആവശ്യമായ പ്രവർത്തനം നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനം നമ്മൾ നടത്തുന്നത്. പിന്നെ മടവൂർ പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിൽ കുന്നമംഗലം പഞ്ചായത്തിൻ്റെ രണ്ടാം വാർഡിൻ്റെ ഭാഗത്തുകൂടി ഒഴുകുന്ന ഇത് ഈ പുഴ ശുചീകരണം പ്രവർത്തനം ഇന്ന് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
പൂനൂർ പുഴ സംരക്ഷണ സമിതിയുടെ പുഴ ശുചീകരണ യജ്ഞം തുടരുകയാണ്. കഴിഞ്ഞ ആഴ്ച പന്ത്രണ്ടാം വാർഡിൻ്റെ ഭാഗത്ത് ഏതാണ്ട് നൂറ് മീറ്ററോളം ഭാഗം ശുചീകരിച്ചിരുന്നു. ഇന്ന് മടവൂർ പഞ്ചായത്ത് പതിമൂന്നാം വാർഡിൻ്റെയും കുന്നമംഗലം പഞ്ചായത്ത് രണ്ടാം വാർഡിൻ്റെയും ഉൾപ്പെടുന്ന പ്രദേശത്ത് ഏതാനും സന്നദ്ധ പ്രവർത്തകർ ഇറങ്ങി ശുചീകരണ പ്രവർത്തനം നടക്കുകയാണ്. ആഴ്ചയിലൊരു ദിവസം ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ പുഴയിലിറങ്ങാൻ വേണ്ടി ഏതാനും പേര് തയ്യാറായി കഴിഞ്ഞാൽ ഒരു മാർച്ച് മാസം അല്ലെങ്കിൽ മെയ് മാസം ആകുമ്പോഴേക്കും നമ്മളെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഭാഗത്തും പൂനൂർ പുഴ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കടവ് കമ്മിറ്റികൾ രൂപീകരിച്ച് വരികയാണ്. ഈ ഉദ്യമത്തിന് ഈ നാട്ടിലെ എല്ലാ ആളുകളുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നീല നിലവേ നിലവിലഴകേ താരമരികെ വിരിയും ചിരിയെ പാറി ഉയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയൻ ലോകവും നിന്റെ ഓർമ്മയാലേ. നൂറു പൊൻകിനാവിന്നിതാ മിന്നി എന്നിലാകെ നീ തൂവൽ പോലെ കാറ്റിൽ.